Supplyco സ്റ്റോറുകളിലെ subsidy സാധനങ്ങൾക്ക് 25% വരെ വില കൂട്ടും. വില നിർണ്ണയിക്കാൻ നിയോഗിച്ച മൂന്നംഗ സമിതിയിൽ ഇത് സംബന്ധിച്ച ധാരണയായി. നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് എത്തിയ ശേഷം വിദഗ്ധ സമിതി ഭക്ഷ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകും. വരുന്നു ഈ subsidy സാധനങ്ങളിൽ 25% വിലക്കയറ്റം സിവിൽ സപ്ലൈകോയിൽ. തിരുവനന്തപുരം ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ട്.
മാവേലി സ്റ്റോറുകൾ വഴി വിതരണം ചെയ്യുന്ന 13 ഇനം അവശ്യ സാധനങ്ങൾക്ക് വില കൂട്ടില്ലെന്നായിരുന്നു LDF പ്രകടന പത്രികയിലെ വാഗ്ദാനം. supplyco പ്രതിസന്ധിയിലായതോടെ സർക്കാർ വാക്കുമാറ്റി. supplyco MD നൽകിയ അപേക്ഷയ്ക്ക് പിന്നാലെ നിയോഗിച്ച മൂന്നംഗ സമിതി വില വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് ധാരണയിലെത്തി. 13 ഇനം subsidy സാധനങ്ങൾക്ക് 25% വരെ വില വർദ്ധിപ്പിക്കാമെന്നാണ് പ്ലാനിംഗ് ബോർഡ് അംഗം ഡോക്ടർ രവിരാമൻ അധ്യക്ഷനായ സമിതിയുടെ ശുപാർശ. കഴിഞ്ഞ മാസം ചേർന്ന LDF യോഗം വില വർധനയ്ക്ക് അംഗീകാരം നൽകിയിരുന്നു. നവകേരള സദസ്സ് സമാപിച്ച ശേഷം സമിതി ഭക്ഷ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറും. അടുത്ത മാസം മുതൽ വിലവർധന പ്രാബല്യത്തിലാകുമെന്നാണ് സൂചന. subsidy സാധനങ്ങളുടെ എണ്ണം കൂട്ടണമെന്ന ചർച്ചയുണ്ടായിരുന്നെങ്കിലും കമ്മിറ്റി ഇക്കാര്യം ശുപാർശ ചെയ്തിട്ടില്ല. ക്രിസ്മസ് പടിവാതിലെത്തിയിട്ടും supplyco സ്റ്റോറുകളിൽ subsidy സാധനങ്ങൾക്ക് കടുത്ത ക്ഷാമമാണുള്ളത്. 25% വില വർദ്ധിപ്പിച്ച ശേഷമേ സാധനങ്ങൾ എത്തിക്കുന്നതിൽ തുടർ നടപടികൾ ഉണ്ടാകൂ. അതുവരെ supplyco സ്റ്റോറുകളിലെ subsidy സാധനങ്ങളുടെ റേക്കുകൾ ഒഴിഞ്ഞു കിടക്കുമെന്ന് ചുരുക്കം. Reporter Adil Palode, in reporter, Thiruvananthapuram.
Adil നമുക്കൊപ്പം ചേരുന്നുണ്ട്. Adil, very good morning. നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ അങ്ങനെ 25% വിലക്കയറ്റം ഉണ്ടാവുന്നു subsidy സാധനങ്ങൾക്ക് എന്നതാണ് ഇപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. supplyco സ്റ്റോറുകളുടെ subsidy സാധനങ്ങളുടെ വില കയറ്റുന്നു എന്നുള്ളതാണ്, വില കൂടുന്നു എന്നതാണ്. അങ്ങനെ വില കൂട്ടാൻ നേരത്തെ തീരുമാനമെടുത്തിരുന്നതാണ്. പഠിക്കാൻ വിദഗ്ധ സമിതി നിയോഗിച്ചു. ആ സമിതി റിപ്പോർട്ടിലാണ് 25%. ഒരു 15% കൂടാൻ സാധ്യതയുണ്ട് അല്ലേ?
ഉറപ്പായും അരുൺ, നവകേരള സദസ്സിലായതുകൊണ്ട് ശ്രദ്ധിച്ചു കാണും, ഒരു വേദിയിലും സപ്ലൈകോയെ പറ്റി സർക്കാർ പറയുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമാണത്. ഈ സർക്കാർ കേന്ദ്രങ്ങൾ തന്നെ അത് വ്യക്തമാക്കുന്നുമുണ്ട്. സപ്ലൈകോയെ സംബന്ധിച്ച് ഒരു അഭിമാന പദ്ധതി എന്ന രൂപത്തിൽ നമ്മൾ ഈ സ്റ്റോറിയിൽ പറയുന്നത് പോലെ കഴിഞ്ഞ LDF രണ്ടാം തുടർഭരണം നേടുമ്പോൾ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനം 5 വർഷമായി സാധനങ്ങൾക്ക് വില കൂടിയിട്ടില്ല, അടുത്തൊരു 5 വർഷവും subsidy സാധനങ്ങൾക്ക്, അവശ്യ സാധനങ്ങൾക്ക് സപ്ലൈകോയിൽ വില കൂടില്ല എന്നായിരുന്നു. പക്ഷേ supplyco വലിയ പ്രതിസന്ധിയിലാണ്. സർക്കാർ subsidy ഇനത്തിൽ നൽകാനുള്ള പണം തന്നെ വലിയ തോതിൽ കുടിശ്ശിക വരുത്തി. അതുകൊണ്ട് പ്രതിസന്ധിയിലായതിനാൽ മുന്നോട്ട് പോകാൻ subsidy സാധനങ്ങളുടെ വില കൂട്ടാതെ നിവൃത്തിയില്ല എന്ന് supplyco CMD ഭക്ഷ്യമന്ത്രിക്ക് കത്ത് നൽകി. ഈ കത്ത് LDFിലെത്തിക്കുകയും LDF വിലവർധനയ്ക്ക് അംഗീകാരം നൽകുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇത് പഠിക്കാൻ വേണ്ടി മൂന്നംഗ സമിതിയെ നിശ്ചയിച്ചു. പ്ലാനിംഗ് ബോർഡ് അംഗം അധ്യക്ഷനായ സമിതി 25% വരെ വില വർദ്ധിപ്പിക്കാമെന്നൊരു ശുപാർശയിലേക്ക് കാര്യങ്ങൾ ധാരണയിലെത്തിയിരിക്കുന്നു. നവകേരള സദസ്സിന് ശേഷം മാത്രമേ ഇത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനമുണ്ടാവുകയുള്ളൂ. ഭക്ഷ്യമന്ത്രിക്ക് നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് സമാപിച്ച ശേഷം ഈ സമിതി റിപ്പോർട്ട് കൈമാറും. അടുത്ത മാസം ജനുവരിയോടെ ആയിരിക്കും സപ്ലൈകോയിൽ subsidy സാധനങ്ങൾക്ക് വില വർദ്ധിക്കുന്ന തീരുമാനവും ഉത്തരവും ഉണ്ടാവുക. അതിനേക്കാൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ subsidy സാധനങ്ങൾ 4 മാസത്തോളമായി supplyco സ്റ്റോറുകളിൽ തീരത്ര തന്നെയില്ല. രണ്ടിനം സാധനങ്ങൾ മാത്രമാണുള്ളത്. 13 സാധനങ്ങളിൽ 11 സാധനങ്ങളും supplyco സ്റ്റോറുകളിൽ കിട്ടാനില്ല. അത് നാട്ടുകാരെ വലിയ തോതിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതിനേക്കാളുപരി വില വർധനവിനെ പിടിച്ചു നിർത്തുകയാണ് സപ്ലൈകോയുടെ പ്രധാന അടിസ്ഥാന ലക്ഷ്യമെന്നാണ് സർക്കാർ തന്നെ വാദിക്കുന്നത്. ഈ തത്വത്തെ തന്നെ എതിരാക്കുന്ന കാര്യമാണ് ഈ രൂപത്തിൽ സാധനങ്ങൾ എത്താത്തതിനെ തുടർന്ന് നടക്കുന്നത് എന്നുകൂടി പറയേണ്ടി വരും. ഏതായാലും subsidy സാധനങ്ങൾ വില വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം, അത് പ്രകടന പത്രികയിലെ വാഗ്ദാനം, അത് സർക്കാർ വാക്കുമാറ്റുകയാണ്. അവസാന നടപടിക്രമങ്ങളിലേക്ക് ഈ വില വർധനയുടെ കാര്യം മുന്നോട്ട് നീങ്ങുകയാണ്. അരുൺ.